Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ transgender സമുദായത്തിലെ സുജാനികൾ എന്ന വിഭാഗത്തെക്കുറിച്ചാണ്. ഇവർ മുഗൾ കാലഘട്ടത്തിൽ തന്നെ വലിയ പ്രാധാന്യം നേടിയിരുന്ന വലിയ പാരമ്പര്യമുള്ള വിഭാഗമായിരുന്നു. അവരുടെ ചരിത്രം, ആചാരങ്ങൾ, സ്വഭാവങ്ങൾ ഇന്നും നിലനിർത്തുന്ന സമുദായമായ ഇവരുടെ ജീവിതത്തിലെ രസകരമായ അവസ്ഥകൾ, ഇതെല്ലാം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നു.
ട്രാൻസ്ജെൻഡറുകളിലെ പ്രബല വിഭാഗമാണ് സുജാനികൾ. അഞ്ഞൂറ് വർഷങ്ങൾക്കു മുൻപ് മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ രാജാവിനു ഭരണത്തിനു തകുന്ന തരത്തിൽ റായി അഭിപ്രായങ്ങൾ കൊടുക്കുന്നവരായിരുന്നു ട്രാൻസ്ജെൻഡറുകളിലെ റായ് വിഭാഗക്കാർ. അവരുടെ പ്രതിപക്ഷമായി വർദ്ധിച്ചിരുന്നവരാണ് ട്രാൻസ്ജെൻഡറുകളിലെ തന്നെയുള്ള സുജാനികൾ. ഇന്ത്യയിലെ ട്രാൻസ്ജെൻഡറുകളുടെ അവസാന വാക്ക് അല്ലെങ്കിൽ നേതാവ് അല്ലെങ്കിൽ ഗുരു അറിയപ്പെടുന്നത് ഭാഷ അഥവാ നായിക് സർദാർ എന്നാണ്. ഇന്ത്യയിൽ മാത്രമല്ല പാകിസ്ഥാനിലും സുജാനികളുണ്ട്. അവർ ഈ നായക് സർദാർ ഭരണത്തിന് കീഴിൽ വരുന്നവരാണ്. റായ് വിഭാഗക്കാരുടെ റാണിയും നേതാവും വസിക്കുന്നത് ദില്ലിയിൽ തന്നെയാണ്. സൈക്കിൾ റിക്ഷകൾ തൊട്ടുതൊട്ടു മാത്രം നീങ്ങുന്ന ഇടുങ്ങിയ വഴിയിൽ ഇന്ത്യ ഒഴുകുന്നിടം ഓൾഡ് ഡൽഹിയിലെ സർദാർ ബസാർ. വിലപേശി സാധനങ്ങൾ വാങ്ങാൻ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നെത്തുന്നവരുടെ തിരക്കിനിടയിലൂടെ ചെന്നെത്തുന്നത് ധീരജ് പഹാഡിയിലെ ബഹുജിവാലി ഗലിയിലേക്ക്. അവിടെ മൂന്നാൾ പൊക്കമുള്ള ഒരു മതിൽക്കെട്ട്, അതിനൊരു ഇടുങ്ങിയ ചെറുവാതിലും. വാതിൽ തുറന്നു കിട്ടാൻ അകത്തുനിന്ന് അനുവാദം കിട്ടണം. മുകളിലേക്ക് ചെറുപടികൾ. അവിടെയാണ് സുജാനികളുടെ പ്രധാന ഡേര. ട്രാൻസ്ജെൻഡറുകൾ ഒന്നിച്ചു താമസിക്കുന്ന ആശ്രമം മുഗൾ കാലഘട്ടത്തിൽ ഇവർക്കായി ഉയർത്തിയതാണ് പ്രൗഢമായ ആ കെട്ടിടം. മുകളിലത്തെ നിലയിൽ വിശാലമായ നടത്തളത്തിലേക്ക് വാതിൽ തുറക്കുന്ന മുറികൾ. പ്രധാന മുറികളിൽ ഗദയുണ്ട്, അതായത് സിംഹാസന തുല്യമായ മെത്ത. അതിൽ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞായിരിക്കും നായക് സർദാർ കഴിയുക. പണ്ടുകാലത്ത് കൊട്ടാരത്തിൽ വിശേഷാവസരങ്ങളിൽ ആട്ടവും പാട്ടുമായി പോയിരുന്നവരത്രേ സുജാനികൾ. അവരുടെ സാന്നിധ്യവും സന്തോഷവും രാജാക്കന്മാർ അനുഗ്രഹമായി കരുതി. അതുകൊണ്ട് തന്നെ അവർക്ക് സകല സൗകര്യവും രാജാക്കന്മാർ തലമുറകളായി നൽകിപ്പോന്നു. സുജാനികളുടെ നായക്കിനുള്ളതാണ് ധീരജ് പഹാഡയിലെ ഡേര. അതിന്റെ ഉള്ളറകളിൽ ഇപ്പോഴും നിഗൂഢതകളുടെ തുറക്കാമുറികളാണ്. സുജാനികളുടെ പന്ത്രണ്ടാമത്തെ നായക് സർദാർ മലയാളിയാണ്, ലക്ഷ്മി സലൻ തോമസ്. ഇതുവരെ നായക് സർദാറായി ഇരുന്ന മുഴുവൻ ഹജ്ജ് ചെയ്ത് വന്ന മുസ്ലിങ്ങളായിരുന്നു. ആദ്യമായാണ് ഇതര മതത്തിൽപ്പെട്ട ഒരു വ്യക്തി ഈ സ്ഥാനത്തേക്ക് വരുന്നത്. ഇന്ത്യ മുഴുവനുമുള്ള ആയിരക്കണക്കിനു നായക്കുകൾ, പ്രതിനിധികൾ ഒത്തുകൂടിയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ചേലകളും മക്കളായി കരുതുന്നവർ മാറ്റുമായി ഇരുപതോളം പേർ ഒപ്പം കാണും. മുഖ്യ കാര്യാലയമായതുകൊണ്ട് ഓരോ സംസ്ഥാനത്തു നിന്നും ആളുകൾ പഞ്ചായത്ത് കൂടാൻ മറ്റു കാര്യങ്ങൾക്കുമായി വന്നുകൊണ്ടേയിരിക്കും. ഏതു മതത്തിലാണോ ജനിച്ച് ആ മതത്തിൽ പൂജ ചെയ്ത് ജീവിക്കാനുള്ള അവസരം സുജാനികൾക്കുണ്ട്. സുജാനികളിൽ ആരെങ്കിലും മരിച്ചാൽ നായക് സർദാർ അവിടെ ചെന്നിരിക്കണമെന്നാണ് നിയമം. അവസാനമായി ദുശാലി, കോടി പുതപ്പിക്കാനുള്ള അവകാശം അവർക്കാണ്. തുടർന്നുള്ള ആചാരങ്ങൾക്കും അവിടെ ഉണ്ടാകണം. അതുപോലെ പൊതുസമ്മേളനത്തിലോ ഓരോ തീരുമാനങ്ങളിലും സർദാറിന്റെ അഭിപ്രായം ആരെയും വിവാഹം നടക്കുമ്പോഴും കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴും ആ വീടുകളിൽ ചെന്ന് ആടിപ്പാടി അവരെ അനുഗ്രഹിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലമാണ് ഇവരുടെ പ്രധാന വരുമാനം. ഓരോരുത്തർക്കും കിട്ടുന്ന പണം ഒരുമിച്ച് കൂട്ടി പങ്കുവെക്കുകയാണ് പതിവ്. കേരളത്തിൽ ഈ പതിവുകൾക്ക് വ്യത്യാസമുണ്ട്. ഇവിടെയുള്ള ട്രാൻസ്ജെൻഡറുകൾ എല്ലാവരും പഠിക്കുകയും ജോലി ചെയ്യുകയും ഉയർന്ന നിലയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. വിവാഹം നടത്തുന്നുണ്ട്. പൊതു പൊതുവെ വിവാഹത്തിന് ഇവർ എതിരാണ്. ഈ വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി പലതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പരസ്പര സമ്മത പ്രകാരം ആർക്കും ആരെയും ചേലയാക്കാം. പ്രായവ്യത്യാസമെന്നും അതിനു ബാധകമല്ല. അമ്മ മകളെ പ്രതീകമാക്കിയ പാല് കുടിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അമ്മ മകൾ ബന്ധമാണ് ഇവർക്കിടയിൽ ഏറ്റവും പവിത്രമായ ബന്ധം. ആദ്യകാലങ്ങളിൽ കല്ലിൽ വെച്ച് ലിംഗം കത്തികൊണ്ട് മുറിച്ചു കളയുന്ന പ്രാകൃതമായ പ്രക്രിയ ഇവർക്ക് ഇടയിലുണ്ടായിരുന്നു. മണ്ണെണ്ണ അടുത്തു വെച്ചിട്ടാണ് ആ കൃത്യം ചെയ്യുക. എന്തെങ്കിലും കാരണം കൊണ്ട് പിഴവ് വരികയാണെങ്കിൽ മണ്ണെണ്ണയൊഴിച്ച് ആ വ്യക്തിയെ കത്തിച്ചു കളയും. ശസ്ത്രക്രിയ കഴിഞ്ഞ് മൂന്നാം ദിവസം കുളിപ്പിക്കും. മുറിവ് ഭാഗത്ത് എണ്ണ ചൂടാക്കി ഒഴിക്കുന്നതാണ് ഉണങ്ങാനുള്ള മരുന്ന്. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ പുരുഷപടം പൊഴിച്ച് പെണ്ണായി മാറും. ദില്ലിയിലെ ട്രാൻസ്ജെൻഡേഴ്സ് ഡാൻസ് ചെയ്താണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിരനിരയായുള്ള കുടിലുകൾക്ക് കുടിശ്ശിക എന്നാണ് പറയുന്നത്. അതും ഒരു കുടിശ്ശികയിലായിരിക്കും പലരും താമസിക്കുക. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ കാവൽ മാലാഖയായും നായക് സർദാർ മാറാറുണ്ട്. ആൺകുട്ടികൾ പിറന്ന വിവരമറിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ആദ്യം എത്തുന്നത് ട്രാൻസ്ജെൻഡറുകളുടെ സംഘമാണ്. പാട്ടും ആട്ടവുമായി അവർ പിറവി ആഘോഷമാക്കി അനുഗ്രഹം ചൊരിയും.
ഇന്ത്യയുടെ ചരിത്രത്തിലെ സുജാനികൾ എന്ന പ്രത്യേക വിഭാഗത്തെക്കുറിച്ചുള്ള ഈ ചെറിയ പരിചയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.